ശ്രുതി ഓർക്കസ്ട്ര കാഞ്ഞങ്ങാട് കാരുണ്യ സംഗീത യാത്ര നടത്തി.
പക്ഷാഘാതം ബാധിച്ച് കിടപ്പിൽ കഴിയുന്ന സനീഷ് മാത്തിലിന് വേണ്ടിയാണ് കാരുണ്യയാത്ര നടത്തിയത്.
ശ്രുതി ഓർക്കസ്ട്ര കാഞ്ഞങ്ങാട് കാരുണ്യ സംഗീതയാത്ര നടത്തി. പക്ഷാഘാതം ബാധിച്ച് കിടപ്പിൽ കഴിയുന്ന സനീഷ് മാത്തിലിന് വേണ്ടിയുള്ള കാരുണ്യയാത്രയാണ് നടത്തിയത്. ശ്രുതി ഓർക്കസ്ട്ര കാഞ്ഞങ്ങാടിന്റെ അഡ്മിൻ കരുണാകരൻ സി കെയുടെ നേതൃത്വത്തിൽ നടന്ന കാരുണ്യ സംഗീതയാത്രയിൽ പ്രസിഡന്റ് ഗംഗാധരൻ തട്ടുമ്മൽ, ബാബു ഉദിനൂർ, ഗീത അശോക്, ഷീബ മടിക്കൈ, സുധീഷ് തായന്നൂർ, മണികണ്ഠൻ പെരിയ, ഗോകുൽ പരപ്പ, ശ്രുതി പരപ്പ, അശോകൻ ചോയങ്കോട്, നൌഫൽ ചെറുവത്തൂർ, രാജേഷ് വെള്ളിക്കോത്ത്, ഉണ്ണി പാടിച്ചാൽ, ഗായത്രി, സ്വപ്ന എന്നിവർ കാരുണ്യ സംഗീതയാത്രയിൽ കൈകോർത്തു. സംഗീതയാത്രയിൽ സ്വരൂപിച്ച തുക ചീമേനി 12-ാം വാർഡ് മെമ്പർ ലത സനീഷിന്റെ കുടുംബത്തിന് കൈമാറി.
നമ്മൾ ചീമേനി മാത്തിൽ താമസിക്കുന്ന സനീഷ് എന്ന ചെറുപ്പക്കാരന്റെ കാരുണ്യ സംഗീത യാത്ര നടത്തിയതിന്റെ ആ ഒരു പൈസ നമ്മളിന്ന് സനീഷിന്റെ അമ്മയ്ക്ക് കൈമാറാൻ പോവുകയാണ്. ഈ ഒരു പൈസ കൈമാറുന്നതിന് നമ്മുടെ ചീമേനി 12-ാം വാർഡ് മെമ്പർ ലത ഇച്ചി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ലതേച്ചിയാണ് ഈ ഒരു പൈസ നമ്മുടെ സനീഷിന്റെ അമ്മയ്ക്ക് കൈമാറുന്നത്. ഈ ഒരു പൈസ കൈമാറുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ലതേച്ചിയെ ഞാൻ സ്നേഹപൂർവ്വം, അതിലുപരി ബഹുമാനത്തോടെ ക്ഷണിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത കലാകാരന്മാരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു കാരുണ്യ സംഗീത യാത്രയിൽ 6 ദിവസമായി അവരുടെ ജോലികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു കാരുണ്യ സംഗീത യാത്രയിൽ പങ്കെടുത്ത ശ്രുതി ഓർക്കസ്ട്രയുടെ പ്രസിഡന്റ് ഗംഗാധരൻ തട്ടുമ്മൽ, അതുപോലെ തന്നെ ശ്രുതി ഓർക്കസ്ട്രയുടെ ഭാവഗായകൻ ബാബു ഉദിനൂർ, പ്രിയ ഗായിക ഗീത അശോക് kanhangad, ഗായിക ഷീബ മടിക്കൈ, ഫെലിക്സ് kanhangad, ശ്രുതി ഓർക്കസ്ട്രയുടെ ഇതിൽ ഇന്ന് എത്തിപ്പെടാൻ പറ്റാത്ത കുറച്ച് കലാകാരന്മാരുണ്ട്. സുധീഷ് തായന്നൂർ, അതുപോലെ തന്നെ മണികണ്ഠൻ പെരിയ, ഗോകുൽ പരപ്പ, ശ്രുതി പരപ്പ, ഉണ്ണി പാടിച്ചാൽ, അതുപോലെ തന്നെ ഗായത്രി കരുണാകരൻ kanhangad, ശ്രുതി സ്വപ്ന കരുണാകരൻ kanhangad. ഇത്രയും കലാകാരന്മാരാണ് ഈ ഒരു കാരുണ്യ സംഗീത യാത്രയിൽ പങ്കെടുത്ത്.
ഒരുപാട് കുടുംബങ്ങൾക്ക് കാരുണ്യയാത്രയിലൂടെ ഒരു കൈത്താങ്ങാകാൻ ശ്രുതി ഓർക്കസ്ട്രയ്ക്ക് സാധിച്ചിട്ടുണ്ട്. News bureau, Kanhangad.